നമസ്കാരം. ദക്ഷിണ ജർമ്മനിയിൽ ട്രെയിൻ പാളം തെറ്റി വശത്തേക്ക് മറിഞ്ഞ് 3 പേർ മരിച്ചു. നിരവധി പേർക്ക് പരിക്കേറ്റതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പരിക്കേറ്റവരുടെ എണ്ണം സ്ഥിരീകരിച്ചിട്ടില്ല. ട്രെയിനിൽ 100-ലേറെ യാത്രക്കാരുണ്ടായിരുന്നതായാണ് വിവരം. പ്രാദേശിക പാസഞ്ചർ ട്രെയിനാണ് അപകടത്തിൽപ്പെട്ടത്. അപകട കാരണം എന്തെന്നതിൽ വ്യക്തത വന്നിട്ടില്ല. വശത്തേക്ക് മറിഞ്ഞുകിടക്കുന്ന നിലയിലാണ് ബോഗികൾ ഉള്ളത്. ദക്ഷിണ ജർമ്മനിയിലെ സിഗ്മറിംഗൺ പട്ടണത്തിൽ നിന്ന് ഉൽം നഗരത്തിലേക്ക് പുറപ്പെട്ട ട്രെയിൻ വനത്തിന് നടുവിൽ വച്ചാണ് പാളം തെറ്റിയത്. പ്രദേശത്ത് രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. രക്ഷാപ്രവർത്തകർ അതിന് മുകളിൽ നിൽക്കുന്നതും ദൃശ്യങ്ങളിലുണ്ട്. ജർമ്മൻ റെയിൽ ഓപ്പറേറ്ററായ ഡോയ്ച്ചെ ബാൻ പറയുന്നതനുസരിച്ച് ഇതുവരെ വ്യക്തമല്ലാത്ത കാരണങ്ങളാൽ ട്രെയിനിന്റെ 2 ബോഗികൾ പാളം തെറ്റുകയായിരുന്നു. അതേസമയം മണ്ണിടിച്ചിലാകാം അപകടകാരണമെന്നാണ് നിഗമനങ്ങളുള്ളത്. പ്രദേശത്ത് മുൻപ് കൊടുങ്കാറ്റ് വീശിയിരുന്നതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. പ്രതികൂല കാലാവസ്ഥ മണ്ണിടിച്ചിലിന് കാരണമായോ എന്നും അതാണോ അപകടത്തിലേക്ക് നയിച്ചതെന്നും അധികൃതർ വിശദമായി അന്വേഷിക്കുന്നുണ്ട്.